മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉണ്ണിയോടായിട്ട് കരുണ പറയുന്നുണ്ട്, ആ ലക്ഷ്മിയെയും അയാളെയും ജയിക്കണമെങ്കിൽ നമുക്കൊരു കുഞ്ഞുണ്ടാകണം, എന്നാൽ മാത്രമേ അവളുടെ മുന്നിൽ ഇനി എനിക്ക് ജയിക്കാനൊരു മാർഗമുള്ളൂ എന്നൊക്കെ കരുണ പറയുമ്പോഴേക്കും ഉണ്ണി ചോദിക്കുന്നുണ്ട്, അതിനിപ്പോൾ എന്താണൊരു വഴിയെന്ന് ചോദിക്കുമ്പോഴേക്കും കരുണ പറയും, നിങ്ങൾ എന്തൊരു മണ്ടനാണ്, അതിനെന്തെങ്കിലും ഒരു വഴിയുണ്ടല്ലോ അത് കണ്ടുപിടിക്കാനുള്ളതിന് നിങ്ങൾ എന്നോടാണോ ചോദിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് കരുണയാണെങ്കിൽ ഉണ്ണിയോട് ചൂടാകുന്നു. അബോർഷന് ശേഷം ഞാൻ വീണ്ടും ഒരു അമ്മയാകാത്തത് കൊണ്ട് ഒരു ഡോക്ടറെ കാണണമെന്നുള്ള സാമാന്യ ബോധം കൂടെ നിങ്ങൾക്കില്ലേ ഉണ്ണിയേട്ടാ എന്ന് ചോദിച്ചുകൊണ്ട് കരുണ ഉണ്ണിയോടായിട്ട് ചൂടാകുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, എന്നാൽ നീ പെട്ടെന്ന് റെഡിയാകും, നമുക്കിപ്പോൾ തന്നെ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഡോക്ടറുടെ അടുത്തോട്ട് പോകാൻ ഒരുങ്ങുകയാണ്. പിന്നീട് പ്രതാപനാണെങ്കിൽ മേഘനാഥനോടായിട്ട് പറയുന്നുണ്ട്, ആ മാർക്കോ ഒരു ദൈവത്തിൻ്റെ അവതാരം വല്ലതും ആണാടാ, അവനൊരു മനുഷ്യനല്ലെന്നാണെന്ന് എനിക്ക് തോന്നുന്നതെന്ന് പറയുമ്പോഴേക്കും മേഘനാഥനാണെങ്കിൽ ആകെ പേടിയാകുന്നുണ്ട്. അങ്ങനെ മേഘനാഥൻ പറയുന്നുണ്ട്, ഞാനിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇനി എന്നെ അവൻ കൊല്ലും, അതുകൊണ്ട് ഈ നാട്ടിൽ നിന്നും കുറച്ച് നാളത്തേക്ക് എനിക്ക് മാറി നിൽക്കണമെങ്കിലേ എനിക്കൊന്ന് ഉറങ്ങണം, സമാധാനമായിട്ട് ഞാൻ എത്ര ദിവസമായി ഒന്ന് ഉറങ്ങിയിട്ടെന്നെല്ലാം പറയുമ്പോൾ അവൻ വീട്ടിൽ വന്നാണെങ്കിലും വാതിൽ ചവിട്ടി തുറന്നാണെങ്കിലും നമ്മളെ കൊല്ലും, അത്രയ്ക്ക് ശങ്കുറ്റമുള്ളവനാണ് അവൻ, അതുകൊണ്ട് അങ്കിളും ഒന്ന് സൂക്ഷിച്ചോ, ഇനി എന്നെ തേടി വന്നിട്ട് കാണാതാവുമ്പോൾ ഇനി അങ്കിളുടെ അടുത്തായിരിക്കും അവൻ വരുന്നതെന്നെല്ലാം പറയുന്നത് കേൾക്കുമ്പോഴേക്കും പ്രതാപനും ആകെ ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്. ഈ വയസ്സാം കാലത്ത് അവൻ്റെ കൈകൊണ്ട് ചാകാനാണോ ദൈവമേ വിധിയെന്ന് പ്രതാപൻ പറയുന്നുണ്ട്. പിന്നീട് കരുണയും ഉണ്ണിയും കൂടെ ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. അങ്ങനെ ഡോക്ടറോട് കാര്യങ്ങളെല്ലാം പറയുമ്പോഴേക്കും ഡോക്ടർ പറയുന്നുണ്ട്, ഫുള്ളൊരു ചെക്കപ്പ് നടത്തണം, എന്നാൽ മാത്രമേ എന്താണ് ഇതിന് കാരണമെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ എന്നെല്ലാം പറയുന്നു. അങ്ങനെ ഡോക്ടറാണെങ്കിൽ ചെക്കപ്പിന് ശേഷം നമ്മുടെ കരുണയോടായിട്ട് പറയുന്നുണ്ട്, പറയുന്നത് കൊണ്ടൊന്നും കരുണ ഒന്നും വിചാരിക്കരുത്, അന്നത്തെ മാരകമായിട്ടുള്ള വിഷം കരുണയുടെ ഗർഭപാത്രത്തെ സാരമായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ഒരിക്കലും അമ്മയാകാൻ കഴിയില്ല എന്നുള്ള സത്യം ഡോക്ടർ തുറന്ന് പറയുന്നത് കേൾക്കുമ്പോഴേക്കും കരുണയാണെങ്കിൽ ആകെ ഞെട്ടിത്തരിച്ചു പോകുന്നുണ്ട്. കാരണം ലക്ഷ്മിയുടെ മുന്നിൽ ഈ ഒരു മാർഗം മാത്രമേ കരുണയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു മാർഗം കൂടി അടഞ്ഞു തോർക്കുമ്പോൾ കരുണയാണെങ്കിൽ ഒരു മുഴു ഭ്രാന്തിയെ പോലെ തന്നെ ആകുകയാണ്. പിന്നീട് കരുണ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ വീട്ടിലോട്ടാണ് പ്രതാപനെയും മുത്തശ്ശിയും കാണാനായിട്ട് എത്തുന്നു. അങ്ങനെ പ്രതാപനോട് മുത്തശ്ശിയോടുമായിട്ട് നടന്ന കാര്യങ്ങളെല്ലാം കരുണ പറയുമ്പോഴേക്കും ഉണ്ണി പറയുന്നുണ്ട്, എല്ലാത്തിനും കാരണം നിങ്ങൾ തന്നെയാണ്, എനിക്കൊരു കുഞ്ഞുണ്ടാകേണ്ടതായിരുന്നു, അതിനെ കൊന്നതും നിങ്ങൾ തന്നെയാണെന്നെല്ലാം മുത്തശ്ശിയും പ്രതാപനെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെ ഉണ്ണി പറയുന്നത് കേൾക്കുമ്പോഴേക്കും മുത്തശ്ശിക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് തന്നെ പ്രതാപനും ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. പ്രതാപൻ പറയുന്നുണ്ട്, മോനെ നീ എന്താ ഉണ്ണി മോനെ ഇങ്ങനെയെല്ലാം പറയുന്നത്, നിങ്ങൾക്കും കൂടെ വേണ്ടിയല്ലായിരുന്നോ ഞാൻ അങ്ങൾ അവളെ കൊല്ലാൻ ശ്രമിച്ചത്, അതിലൊരു അബദ്ധം പറ്റിപ്പോയതല്ലേ, അതുകൊണ്ട് മോൻ ക്ഷമിക്കുന്നെല്ലാം പറഞ്ഞുകൊണ്ട് പ്രതാപനാണെങ്കിൽ ഉണ്ണിയുടെ നേരെ കെഞ്ചിക്കൊണ്ട് ചെല്ലുന്നു.
എൻ്റെ ഭാവി കൂടി നശിപ്പിച്ചത് നിങ്ങളെല്ലാവരും കൂടെ തന്നെയാണ്. എനിക്കൊരു കുഞ്ഞുണ്ടാവേണ്ടതല്ലായിരുന്നു. ആ കുഞ്ഞിനെ കൂടെ നിങ്ങളെല്ലാവരും കൂടെ തന്നെയാണ് നശിപ്പിച്ചത്. ഈ ചെയ്തു കൂട്ടിയിട്ടുള്ള പാപങ്ങൾക്കെല്ലാം ശിക്ഷയായിട്ട് തന്നെയാണ് ഞാൻ ഇതിനെ കാണുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണിയാകെ സങ്കടപ്പെടുമ്പോഴേക്കും മുത്തശ്ശിക്കും പ്രതാപനുമാകെ സമാധാനം നഷ്ടപ്പെടുന്നുണ്ട്. അവളെ ജയിക്കാൻ വേണ്ടി ഇവർ ചെയ്തു കൂട്ടിയിട്ടുള്ള എല്ലാ പാപങ്ങളും തന്നെയാണ് ഇതിങ്ങനെ സംഭവിച്ചതെന്ന് അവർക്കും സ്വയം മനസ്സിലാകുന്നുണ്ട്. പിന്നീട് കണ്ണനും മഹിയും ലേഖയും അനന്തുമെല്ലാം വളരെ സന്തോഷത്തോടുകൂടി തന്നെ അവരുടെ യാത്ര തുടരുകയാണ്. അങ്ങനെ ഇടയ്ക്ക് വെച്ച് അവർ ഇളനീര് കുടിക്കാൻ വേണ്ടിയെല്ലാം വണ്ടി നിർത്തുന്നുണ്ട്. അങ്ങനെ ഇവരെല്ലാവരും വളരെ സന്തോഷത്തിൽ തന്നെയാണ്. അപ്പോഴേക്കും ലേഖ പറയുന്നുണ്ട്, നമ്മുടെ ഈ ട്രിപ്പ് വളരെ സന്തോഷകരമായി തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം, ഈ ഒരു ട്രിപ്പ് നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ലാത്തതാക്കണമെന്നെല്ലാം പറയുമ്പോഴേക്കും അനന്തവും അതിന് കൂട്ടു നിൽക്കുന്നുണ്ട്. അതേസമയം മാർക്കോ ആണെങ്കിൽ പ്രതാപനെ പോയി കാണുന്നുണ്ട്. എന്നിട്ട് പ്രതാപനോടായിട്ട് പറയുന്നുണ്ട്, ആ മേഘനാണെങ്കിൽ എൻ്റെ അടുത്ത് നിന്നും 2 പ്രാവശ്യം രക്ഷപ്പെട്ടു. അവൻ ഇനി എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവൻ്റെ കഥ ഞാൻ തീർക്കുമെന്ന് അവനെ കാണുമ്പോൾ പറഞ്ഞേക്കണം. അതുപോലെ തന്നെയാണ് തൻ്റെ കാര്യവും. താൻ എന്നിൽ നിന്നും കുറച്ച് വയസ്സിന് മൂത്തതായതുകൊണ്ട് മാത്രമാണ് തന്നെ ഞാനിപ്പോൾ വെറുതെ വിടുന്നത്. മഹാലക്ഷ്മിയും കണ്ണൻ സാറും ഇപ്പോൾ ടൂറ് പോയിരിക്കുകയാണ്. അവരുടെ പിറകെ ആളെ അയക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഇതോടുകൂടി നിർത്തിക്കോണം. നിങ്ങളുടെ ജീവനാണ് ഇനി എടുത്തുകൊണ്ടായിരിക്കും ഞാൻ എൻ്റെ പ്രതികാരം തീർക്കുന്നതെന്നെല്ലാം മാർക്കോ പറയുന്നത് കേൾക്കുമ്പോഴേക്കും ആകെ ഞെട്ടിത്തെറിച്ച് പോവുകയാണ് നമ്മുടെ പ്രതാപൻ. അയ്യോ മാർക്കോ, മാർക്കോ ഉദ്ദേശിക്കുന്ന പോലെ ഞങ്ങൾ ആരെയും ഒന്നും വിട്ടിട്ടില്ല, അതോർത്ത് മാർക്കോ പേടിക്കണ്ട, ഞങ്ങൾ അങ്ങനെ ഒരു സംഭവത്തിന് ഇനി മുതിരില്ല എന്നെല്ലാം പ്രതാപനാണെങ്കിൽ ആണയിട്ട് തന്നെ പറയുന്നു. പിന്നീട് മാർക്കോ ആണെങ്കിൽ കണ്ണനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പ്രതാപനെ ഇപ്പോൾ കണ്ടിരുന്നു, അതുകൊണ്ട് കണ്ണൻ സാറ് മഹാലക്ഷ്മിയും നിങ്ങളെല്ലാവരും കൂടെ സന്തോഷത്തോടു കൂടി തന്നെ നിങ്ങളുടെ യാത്ര തുടരുക, ഇനി ഒരു പ്രശ്നവും അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ ഉറപ്പ് നൽകിയിരിക്കുന്നു എന്നെല്ലാം മാർക്കോ പറയുന്നത് കേൾക്കുമ്പോഴേക്കും കണ്ണനാണെങ്കിൽ വളരെ സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ വളരെ സന്തോഷത്തോടുകൂടി തന്നെ അവരുടെ യാത്ര മുന്നോട്ട് തുടരുകയാണ്. അങ്ങനെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്. പുതിയൊരു എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക.